ബസ്സിൻ്റെ നീളം 5 മീറ്റർ, വേഗത 5 മീറ്റർ പ്രതി സെക്കൻഡ്. 10 മീറ്റർ നീളമുള്ള പാലം കടക്കാൻ ബസ്സിന് എത്ര സമയം വേണം? ബസ്സിൻ്റെ നീളം നമുക്ക് തന്നിട്ടുണ്ട് 5 മീറ്ററാണ്. ബസ്സിൻ്റെ വേഗത തന്നിട്ടുണ്ട് 5 മീറ്റർ പ്രതി സെക്കൻഡ്. ഈ ബസ് 10 മീറ്റർ നീളമുള്ള പാലം കടക്കാൻ എത്ര സമയം വേണമെന്ന് കാണണം. നമുക്ക് സമയം കാണാനുള്ള സൂത്രവാക്യം സമയം സമം ദൂരം ബൈ വേഗത. ദൂരം ബൈ വേഗത. സമയം കാണുന്നതിൻ്റെ സൂത്രവാക്യം ദൂരം ബൈ വേഗത. ഇതിൽ വില കൊടുക്കുകയാണ്. ഈ ദൂരം എന്ന് പറയുന്നത് ബസ്സിൻ്റെ നീളം ദൂരമാണ്. പക്ഷേ ബസ് 10 മീറ്റർ നീളമുള്ള പാലം കടക്കുക. അപ്പോൾ ദൂരം എന്ന് പറയുന്നത് ബസ്സിൻ്റെ നീളവും പാലത്തിൻ്റെ നീളവും കൂടി കൂട്ടണം. ബസ്സിൻ്റെ നീളം 5, പാലത്തിൻ്റെ നീളം 10, 5ഉം 10ഉം കൂട്ടിയ 5 പ്ലസ് 10 കൂട്ടണം ബൈ വേഗത നമുക്ക് തന്നിട്ടുണ്ട്. ബസ്സിൻ്റെ വേഗത 5 മീറ്റർ പ്രതി സെക്കൻഡ്. 5 5ഉം 10ഉം കൂട്ടുമ്പോൾ 15 ബൈ 5 ഹരിക്കുമ്പോൾ 3. സമയത്തിൻ്റെ യൂണിറ്റ് ഇവിടെ സെക്കൻഡ് എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ സമയം 3 സെക്കൻഡ്.